Boche Gold and Diamonds. Buy now, pay later.
KSU പ്രവർത്തകരെ മുഖംമൂടിയും കൈവിലങ്ങും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ വടക്കാഞ്ചേരി ഇൻസ്പെക്ടർ ഷാജഹാന്റെ പട്ടാമ്പിയിലെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇങ്ങോട്ട് അടിക്കോ?
തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ.
മുള്ളൂർക്കരയിൽ KSU SFI സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മൂന്ന് KSU പ്രവർത്തകരെ ഇന്നലെയാണ് കോടതിയിലേക്ക് മുഖം മറച്ചു കൊണ്ടുവന്നത്. അഭിഭാഷകൻ മജിസ്ട്രേറ്റിനെ ഈ വിവരം അറിയിച്ചതിനെ തുടർന്ന് കോടതി പ്രതികളുമായി എത്തിയ വടക്കാഞ്ചേരി SI ഹസൈനാരോട് വിശദീകരണം തേടി. തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് പ്രതികളെ മുഖംമൂടി ധരിപ്പിച്ചത് എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. സംഭവത്തിൽ വടക്കാഞ്ചേരി SHOക്കെതിരെ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. SHOയുടെ നടപടിക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്കും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനും റിപ്പോർട്ട് ചെയ്യാനും ഷോക്കോസ് നോട്ടീസ് നൽകാനും കോടതി ഉത്തരവിട്ടു. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റി വടക്കാഞ്ചേരി ഇൻസ്പെക്ടർ ഷാജഹാന്റെ പട്ടാമ്പി വള്ളൂരിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത്.
നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ശൈലി ഞങ്ങൾ മാറ്റിയിരിക്കുന്നു. നിങ്ങൾ വിചാരിച്ചു കാണും, ഞങ്ങൾ ഏതെങ്കിലും CI ഓഫീസിലേക്ക് അല്ല എങ്കിൽ DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഞങ്ങൾ അങ്ങ് പിരിഞ്ഞു പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാകും. പ്രിയപ്പെട്ട പോലീസുകാര്, പ്രിയപ്പെട്ട DYSP, നിങ്ങൾ മനസ്സിലാക്കിക്കോ, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കേരള വിദ്യാർത്ഥി യൂണിയന്റെയും സമരശൈലി മാറ്റിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ, ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ ആരൊക്കെ ക്രൂരത കാണിക്കുന്നുവോ അതുപോലോട് ഇതുപോലെ തന്നെ ശക്തമായ രീതിയിൽ ജനാധിപത്യ മാർഗത്തിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യം ഞങ്ങളുടെ വീണ്ടും അടിവരയിട്ട് സൂചിപ്പിക്കുകയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.